എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ SUDHEESH THENUR. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ മെഗാസ്റ്റാർ Mammoottyയുടെ ടർബോ സിനിമ റിലീസാവുകയായിരുന്നു. അതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താവും എങ്ങനെയാവും പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പൊ ഇന്ന് സത്യം പറഞ്ഞപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. എങ്കിൽ കൂടി ഇന്ന് കാലത്തും നല്ല മഴയായിരുന്നു. സിനിമ കാണാൻ വേണ്ടി പോയപ്പോഴും മഴയായിരുന്നു. ഇവിടെ നമ്മൾ മുളന്തുരുത്തി ആരക്കുന്നം പാൻ സിനിമാസിലാണ് ഞാൻ പടം കാണാൻ പോയത്. അപ്പൊ ഈ പടത്തിനെ കുറിച്ച് ഞാൻ ആദ്യം ഒന്ന് പറയാം, ഇതൊരു ആക്ഷൻ മൂവിയാണ്. Mammoottyയുടെ ഇപ്പൊ കുറച്ച് കാലത്തെ സിനിമകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ആക്ഷൻ മൂവി തന്നെയാണ് നമ്മുടെ ടർബോ. ടർബോ അല്ല, ടർബോ ജോസ്. അപ്പൊ ഈ ഇനിയിപ്പോ ടർബോ ജോസിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറയുന്നതിന് മുന്നേ നമുക്ക് എന്തായാലും തിയേറ്ററിലെ പടം കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ അഭിപ്രായം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചേട്ടാ, പടത്തിനെ കുറിച്ചുള്ള ഒരു നിങ്ങളുടെ അഭിപ്രായം?
ശോകം.
ചേട്ടാ, പടത്തിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയും.
കൊള്ളാം, നല്ല പടം, നല്ല പടം.
എങ്ങോട്ട് പടം എങ്ങണ്ട്?
പടം കൊള്ളാം.
ചേട്ടാ, പടം എങ്ങണ്ട്? പടം എങ്ങണ്ട്? ചേട്ടാ, പടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം?
അടിപൊളി, അടിപൊളി.
ചേച്ചി, എങ്ങണ്ട് പടം എങ്ങണ്ട്? എങ്ങോട്ട് പടം എങ്ങണ്ട്?
കൊള്ളാം, സൂപ്പർ. നല്ല പടമായിരുന്നു.
ചേട്ടാ, പടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറയോ?
കുഴപ്പമില്ല,
എങ്ങണ്ട്?
കുഴപ്പമില്ല, മാസാണ് മൊത്തം.
ആണോ? Mammoottyയുടെ എൻട്രി ഒക്കെ എങ്ങണ്ട്?
അടിപൊളിയാ, സൂപ്പർ.
അടിപൊളി. ആക്ഷൻ ആക്ഷനൊക്കെ എങ്ങണ്ട്?
ആക്ഷനൊക്കെ അടിപൊളിയാ, സൂപ്പറാ.
ആ, കണ്ടിരിക്കാൻ പറ്റും ശരിക്കും ചേച്ചി?
ആ, കണ്ടിരിക്കാം, നല്ല പടം.
ഒരു ഫാമിലിക്ക് വന്നാൽ എൻജോയ് ചെയ്യും അതല്ലേ?
ഫാമിലിക്കും കാണാം, എല്ലാവർക്കും കാണാൻ പറ്റിയ പടം. Okay,
okay okay okay. ചേട്ടാ, പടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം പറ.
സൂപ്പർ പടം, നല്ല അടിപൊളിയായിരുന്നു, നല്ല നല്ല രീതിയിലായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
എങ്ങണ്ട് Mammoottyയുടെ മാസ് എൻട്രി എങ്ങണ്ട്? ഏഹ് ആക്ഷൻ സീനൊക്കെ അടിപൊളിയല്ലേ? ചേട്ടാ ചേട്ടാ എങ്ങണ്ട് പടം എങ്ങണ്ട്?
കുഴപ്പമില്ല, നല്ല പടം.
എങ്ങണ്ട് പടം എങ്ങണ്ട്? Mammoottyയുടെ പടം എങ്ങണ്ട്? ചേട്ടാ, പടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറയാം. ചേട്ടാ, പടത്തിനെ കുറിച്ച് എങ്ങണ്ട്?
സൂപ്പർ പടം, സൂപ്പർ.
എങ്ങണ്ട് Mammoottyയുടെ എൻട്രി ഒക്കെ എങ്ങണ്ട്?
അടി Mammootty എന്താ കാണിക്കണ, എന്റെ ദൈവം, അടിപൊളി അടി പടം പടം അടി അടിപൊളി.
ഓക്കെ. ചേച്ചി, പടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാൻ പറ്റുമോ?
നല്ല സിനിമയാ, സൂപ്പർ.
എങ്ങണ്ട്? എൻജോയ് ചെയ്യാൻ പറ്റിയോ രണ്ടു മണിക്കൂർ? ചേട്ടാ, പടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറയാൻ പറ്റുമോ?
അടിപൊളി.
ചേട്ടാ, എങ്ങണ്ട് പടം എങ്ങണ്ട്?
അത്ര പോരെ, ഒരു ഓക്കെ ആവറേജ്.
ആ ചേട്ടാ, പടം പടം എങ്ങണ്ട്? പടം എങ്ങണ്ട്?
കൊള്ളാം.
ചേട്ടാ, പടം എങ്ങണ്ട്? ഒരു അഭിപ്രായം ഒന്ന് പറഞ്ഞോ.
ചേട്ടാ, കുഴപ്പമില്ല, ക്ലീശയായിട്ട് തോന്നി.
ആ,
പക്ഷെ മമ്മൂക്ക ഒരു രക്ഷയില്ല, പുള്ളിയുടെ കാര്യം ഒന്നും പറയണ്ട.
എങ്ങണ്ട് ആക്ഷൻ സീനൊക്കെ എങ്ങണ്ട്?
ആക്ഷനൊക്കെ പൊളിച്ച്, ആക്ഷൻ ഒഴിച്ച് ബാക്കി എനിക്ക് അങ്ങനെ വലിയതായിട്ട് ഇഷ്ടപ്പെട്ടു.
ഏ
പടം കുഴപ്പമില്ലെന്ന് പറയാം, പക്ഷെ മമ്മൂക്ക പുള്ളി.
പൊളിച്ചടിക്കില്ലേ? ഓക്കെ ഓക്കെ. എങ്ങണ്ട് പടം എങ്ങണ്ട്? പടം എങ്ങണ്ട്?
അപ്പൊ നമ്മുടെ Mammoottyയുടെ ടർബോ എന്ന് പറയുന്ന പുതിയ മൂവീന്റെ കൂടുതൽ വിശേഷങ്ങൾ ആ സിനിമ കണ്ട് അറിഞ്ഞവരെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ആ സിനിമ എങ്ങനെയാണ് എന്താണെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഞാനൊന്ന് പറയാം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നമ്മുടെ Mammoottyയുടെ മെഗാസ്റ്റാർ Mammoottyയുടെ ഈ സിനിമ ഇപ്പൊ കുറച്ച് കാലത്തെ സിനിമകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു അടിപൊളി ആക്ഷൻ മൂവി തന്നെയാണ് ഈ പടം. ഒരു സംശയമില്ല. പിന്നെ ഒരു പാട്ടും ഇല്ല കേട്ടോ. പാട്ടിനൊന്നും ഒരു ഗ്യാപ്പ് പോലും Mammootty കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലുത്. പിന്നെ ഇതിന്റെ മേക്കിംഗ്, ഈ ക്യാമറ ഒക്കെ അടിപൊളിയായിട്ട്, എഡിറ്റിങ് ഒരു രക്ഷയില്ല. പിന്നെ അടിസീൻ എന്നൊക്കെ പറഞ്ഞല്ലേ, ഒന്നും പറയാനില്ല. കാരണം കിട്ടിക്കാച്ച അടി സീനാണ്. ക്യാമറ അതിന്റെ നല്ല വർക്കാണ് അതിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ അതിന്റെ എഡിറ്റിംഗ് ആയാലും ആ ആക്ഷൻ സീനിലൊക്കെ വളരെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ബിന്ദു പണിക്കർ, ഓഹ് അടിപൊളി വേഷമാണ് കിട്ടിയത്. കുറച്ച് കാലത്തിന് ശേഷം നല്ലൊരു വേഷം കിട്ടിയിരിക്കുന്നത് നമ്മുടെ ബിന്ദു പണിക്കർക്ക്. ഈ സിനിമയിൽ കോമഡി ഒന്നുമില്ല. നമുക്ക് അങ്ങനെ ഒരു കോമഡി എന്നൊക്കെ പറയാനുള്ളത് നമ്മുടെ ഈ സിനിമയിലില്ല. ഇതൊരു ആക്ഷൻ മൂവി തന്നെയാണ് ഇത്. പിന്നെ ഇതിന്റെ വില്ലൻ, ഓഹ് അതൊരു രക്ഷയില്ലാത്ത. ഇതിലൊരു വില്ലനല്ല, ഒരുപാട് വില്ലന്മാരാണ്. അടിച്ച് തകർക്കുകയാണ് നമ്മുടെ Mammootty. അപ്പോൾ എന്തായാലും ഈ പടത്തിനെ കുറിച്ച് പിന്നെ ഞാൻ ഒന്ന് വേറെ കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്താം. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു സിനിമയുടെ റിവ്യൂ ചെയ്തിരുന്നു, ആടുജീവിതം പറഞ്ഞ സിനിമയിൽ. അപ്പോൾ പല ആൾക്കാരും ഞാനത് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ടാണ് പല ആൾക്കാരും അതിന് കമന്റുകൾ ഇട്ടത്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ സിനിമ ഇറങ്ങി നമ്മുടെ പ്രേക്ഷകർ ജനലക്ഷങ്ങളല്ല ജനകോടികൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ആ സിനിമ ഇറങ്ങുമ്പോഴേക്കും അത് അവാർഡുകളെ കുറിച്ചൊക്കെയാണ് പല ആളുകളും സംസാരിച്ചത്. അതിനെക്കുറിച്ചാണ് അന്ന് ആ സിനിമയെ കുറിച്ചും പറഞ്ഞത്. കാരണം ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ അതിന്റെ അഭിനയം എത്രമാത്രമാണെന്ന് നോക്കാൻ വേണ്ടി, അതിന് അതിന് അവാർഡ് കൊടുക്കാൻ വേണ്ടിയൊക്കെ ഇതിന് പ്രത്യേക ഒരു ടീം തന്നെ ഉണ്ട് നമ്മുടെ ഈ മേഖലയിൽ. അപ്പൊ അവര് നോക്കിക്കോളും അവാർഡും കാര്യങ്ങളൊക്കെ. അത് നമ്മൾ പ്രേക്ഷകരെടുത്ത് അവാർഡ് കിട്ടും അവാർഡ് കിട്ടും പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ആ അവാർഡ് കിട്ടാതെ വരുമ്പോഴുള്ള ആ പൃഥ്വിരാജിന്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചത്. എന്തായാലും ആടുജീവിതം എന്ന് പറയുന്ന സിനിമ വളരെ മനോഹരമായിട്ട് ഷൂട്ട് ചെയ്ത കാര്യങ്ങളും അല്ലെങ്കിൽ അത് അതിന്റെ എഡിറ്റിംഗ് ആയിക്കോട്ടെ, അതിന്റെ പല സീനുകളെ കുറിച്ച് വളരെ വളരെ ഡീപ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും പല ആൾക്കാരും അത് നെഗറ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു സിനിമ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ആളുകളുടെ കഷ്ടപ്പാടല്ല, ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടാണ്. അത് മാത്രമല്ല രാത്രി പകലോ എന്നില്ലാണ്ടുള്ള കഷ്ടപ്പാടാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുകയാണ് നമ്മളൊരു പടം കാണുമ്പോൾ. അതിപ്പോ ടർബോ ആയിരുന്നു, ഇനിയിപ്പോ ടർബോ ജോസിന്റെ കാലമാണ്, അതിൽ യാതൊരു സംശയമില്ല. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഫാമിലി മൂവി തന്നെയാണ് ടർബോ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പൊ ആ ഒരു ആക്ഷൻ സീനിന്റെ എഡിറ്റിംഗ് ഒക്കെ നമുക്ക് കണ്ണിന് നല്ല രസമായിട്ട് കാണാൻ സാധിക്കും. പിന്നെ എന്താ പറയുക, ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും ഇതിന്റെ ക്യാമറ ആയിക്കോട്ടെ, അതിന്റെ എഡിറ്റർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിന്റെ ഡയറക്ഷൻ ആയിക്കോട്ടെ, എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ഒരുപാട് ആളുകളാണ് ഈ ടർബോ മൂവിയിൽ കടന്നു കളിക്കുന്നത്. അപ്പൊ ഈ മൂവിക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു പടം കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മൾ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു ആക്ഷൻ മൂവി ആയതുകൊണ്ട് ആ ഒരു സ്റ്റൈലിൽ വേണം നമ്മൾ ഈ പടത്തെ കാണാൻ. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. നിങ്ങളെവിടെ സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്ന് ഇവിടെ വാങ്ങുന്നു. Good bye, Sudheesh Thenu.